സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. വളരെ വിശദമായി കുമാരമാഷ് അത് പറഞ്ഞു കഴിഞ്ഞു. അതിനോട്ട് അപ്പുറം കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിലെ തങ്കലിപ്പികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട കുറേ വാക്യങ്ങളുണ്ട്. അത് അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോങ്ക അമൃതംഗമയ എന്നൊക്കെ ഉള്ളിടത്ത് പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട സൂക്തമാണ് അവിടെ കൊത്തി വെച്ചിട്ടുള്ളത്. അതിങ്ങനെയാണ്: ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബി ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസഹും എന്നാണ്. അതായത് സ്വയം ഒരാൾ മാറാത്തിടത്തോളം കാലം ഒരു പടച്ചവനും ഒരാളെയും മാറ്റില്ല എന്നുള്ളതാണ് ആപ്തവാക്യം. അത് പല പ്രസംഗങ്ങളിലും അമിതാഭ് ബച്ചനെ പോലുള്ളവർ ഉദ്ധരിക്കാറുണ്ട്. നമ്മൾ സ്വയം മാറാത്തിടത്തോളം കാലം ഒരു പടച്ചവനും നിങ്ങളെ മാറ്റില്ല. അപ്പൊ ആദ്യം മാറ്റം വരേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. ഈ പുസ്തകത്തിൽ ഷാഫിച്ച പറയുന്നതൊക്കെ ഉപബോധ മനസ്സിന്റെ ആ ഒരു പ്രവർത്തനത്തെക്കുറിച്ചാണ്. ബോധ മനസ്സല്ല, അബോധ മനസ്സല്ല, ഉപബോധ മനസ്സിൽ. ഇവിടെ ഇവരൊക്കെ പറഞ്ഞതുപോലെ മനഃശാസ്ത്രപരമായി മനസ്സിനെ കുറിച്ച് അപഗ്രഥിക്കുന്ന പല ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ ഓസ്ട്രിയൻ ന്യൂറോളജിസ്റ്റായ സിഗ്മണ്ട് ഫ്രോയിഡ് തുടങ്ങി വെച്ച ആ ഇത് പിന്നീട് ഇത് കാലങ്ങളോളം ഇതിനെക്കുറിച്ച് റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനും കുറേ ഇതുപോലുള്ള മനഃശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്. ഈ ഒരു പുസ്തകം കയ്യിലെടുത്ത് വായിച്ചപ്പോൾ ഒരേ ഇരിപ്പിലാണ് ഞാനിത് വായിച്ചു തീർത്തത്. പിന്നീടും പിന്നീടും എനിക്കിത് വായിക്കണമെന്നുള്ള തോന്നാണ്. എന്നിട്ട് ഞാൻ കഴിയുന്ന ആളോടൊക്കെ, എൻ്റെ മോനോടൊക്കെ പറഞ്ഞ്, ഒരു വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന അതേ ഇതുപോലെയാണ് നിങ്ങൾ ഈ പുസ്തകം വായിക്കേണ്ടത്. പരിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന, ഖുർആനും വായിക്കുന്ന, ബൈബിള്, രാമായണം വായിക്കുന്ന അതേ ഒരു ഇതിൽ കൂടെ വേണം ഈ ഒരു പുസ്തകം വായിക്കാൻ. അംഗശുദ്ധി വരുത്തി വേണം ഈ പുസ്തകം വായിക്കാൻ എന്നുള്ളത്. കാരണം വളരെ ലളിതമായ രൂപത്തിൽ കുറേ കാര്യങ്ങൾ ഷാഫിച്ച ഇതിൽ വെച്ചിട്ടുണ്ട്. ആർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് ഇത്. കുറേ കോട്ടുകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്, നമ്മളിങ്ങനെ പ്രചോദിപ്പിക്കും. എന്നാലും ഇതിൽ ഒരു പോരായ്മ ഞാൻ കണ്ടത്, പ്രചോദനം നൽകുന്ന കുറച്ച് കാര്യങ്ങൾ ഷാഫിച്ച പറഞ്ഞില്ല എന്നുള്ള ഒരു ഇതുണ്ട്. ഒരാളെ, അതായത് ജലാലുദ്ദീൻ റൂമിനെ കുറിച്ചൊക്കെ പറഞ്ഞത്, ജലാലുദ്ദീൻ റൂമി വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ അതിപ്രശസ്തനായ ആളാണ്. അങ്ങനെ അദ്ദേഹത്തെ ഒരു വലിയ ജനസഞ്ചയത്തിന് മുമ്പിൽ പ്രസംഗിക്കാൻ അവിടുത്തെ ആൾക്കാർ വിളിച്ചപ്പോ പ്രസംഗപീഠത്തിൽ കയറി റൂമിക്ക് പരിചയമില്ല. അപ്പൊ റൂമിക്ക് ശക്തമായ പിന്തുണയുമായി അദ്ദേഹത്തിന്റെ പിതാവുണ്ട്. അങ്ങനെ ഈ വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള ആ ഒരു സദസ്സിലേക്ക് കയറി ഇങ്ങനെ മൈക്കരുതെന്ന് നിൽക്കുമ്പോ ജലാലുദ്ദീൻ റൂമിക്ക് വാക്കുകളൊന്നും വരുന്നില്ല. എത്രയോ കാലം
10-30 വർഷം മുമ്പ് ഞാൻ എൻ്റെ നാട്ടിലെ ലൈബ്രറിയിൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ലൈബ്രറിയിൽ നിന്ന് വേറെ തസ്തിക ഉണ്ടായിട്ടില്ല, സെക്രട്ടറി തന്നെയായിരുന്നു പുസ്തകം കൊടുത്തിരുന്നത്.
അന്ന് 2000-ഓളം പുസ്തകങ്ങൾ ആ ലൈബ്രറിയിലുണ്ടായിരുന്നു. എനിക്ക് കഴിയുന്നത്ര പുസ്തകങ്ങൾ ഞാൻ വായിച്ചു തീർത്തിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഓരോ കൂട്ടം ആൾക്കാരും ഓരോ തരത്തിലുള്ള പുസ്തകങ്ങളെ വായിക്കുന്നുള്ളൂ. ചില ആൾക്കാർ ഡിറ്റക്റ്റീവ് നോവൽ മാത്രമേ വായിക്കുന്നുള്ളൂ, ചില ആൾക്കാർ കവിതകൾ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, ചില ആൾക്കാർ സഞ്ചാര സാഹിത്യം മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, ചില ആൾക്കാർ മുട്ടത്ത് വർക്കിയുടെ നോവൽ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അന്ന് ഞാൻ ആഗ്രഹിച്ചു, എന്തുകൊണ്ട് എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം എനിക്ക് എഴുതിക്കൂടാ? അങ്ങനെ ഒരു പുസ്തകം എനിക്ക് എഴുതണം. അത് അന്ന് മുതലുള്ള ഒരു തീവ്രമായ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിണിത ഫലമാകാം നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്ന എന്തും, അതായത് your burning desires, അതിനെക്കുറിച്ചൊരു അധ്യായം ഈ പുസ്തകത്തിലുണ്ട്. അത് തീർച്ചയായും എത്തിച്ചേരും. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഏത് അവസ്ഥയിലും ആ ആഗ്രഹം വേണ്ടെന്ന് വെക്കരുത്. നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് മാറ്റി വെക്കാം, പക്ഷേ അത് ഒരു തീക്കനൽ പോലെ നിങ്ങളുടെ മനസ്സിൽ അവിടെ അവശേഷിച്ച് കിടക്കണം. ഇതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം മാത്രം, ഓരോ മനുഷ്യനും സ്ഥിരമായി എന്താണോ കേൾക്കുന്നത്, എന്താണോ കാണുന്നത്, അത് അവന് യാഥാർത്ഥ്യമായി അനുഭവപ്പെടും. അങ്ങനെയാണ് ഓരോ മനുഷ്യനും ഞാൻ എൻ്റെ വസ്ത്രം ഇഷ്ടപ്പെടുന്നതും എൻ്റെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നതും എൻ്റെ ജീവിത രീതിയും, അതുപോലെ ഓരോ മനുഷ്യനും എന്താണോ ആയിട്ടുള്ളത്, അവൻ്റെ മതമായാലും രാഷ്ട്രീയമായാലും എന്തായാലും അതൊക്കെ ഈ പ്രോഗ്രാമിങ്ങിൻ്റെ ഫലമാണ്. സ്ഥിരമായി കേൾക്കുകയും സ്ഥിരമായി കാണുകയും ചെയ്തപ്പോൾ അങ്ങനെ ആയിത്തീർന്നതാണ്. നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ നമുക്കറിയാം അതൊരു കഥയാണ്, ആരോ എഴുതിയ കഥയാണ്. എന്നാലും ഒരു അരമണിക്കൂർ നേരം കൊണ്ട് നമ്മളത് ലയിച്ചു പോവുകയും നമ്മൾ വികാരഭരിതരാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ഉപബോധ മനസ്സിൻ്റെ ശക്തി കൊണ്ടാണ്.
എന്താ പറയുക, ഒരു മണ്ണിനടിയിൽ പോകാനുള്ള ഒരു ജഡം മാത്രമാണെന്നുള്ളത്, മനുഷ്യനൊന്നും ഒന്നുമല്ല, ഈ അഹങ്കരിക്കുന്നൊന്നും ഒന്നുമല്ല എന്നുള്ള ആ ഒരു ചിന്ത വന്നത് ഞാൻ കാശി പോയപ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാരണാസി പോകണം. അവിടെ ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഓരോ സ്പോട്ടിലും മനുഷ്യ ശരീരം ഇങ്ങനെ കത്തി കത്തി കരിയുകയാണ്. അവിടുത്തെ തന്നെ നാട്ടിലെ പ്രമാണിയായ ആളുണ്ട്, ഹോംലെസ് ആയ ഒരു വഴിയുമില്ലാതെ റോഡ് സൈഡിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഒരേപോലെ തന്നെ അവിടെ എന്താ പറയാ കത്തിച്ചാമ്പലാവുകയാണ്. അപ്പോ മനുഷ്യനൊന്നും ഒന്നുമല്ല, നിങ്ങൾ നിങ്ങളോട് തന്നെ ഉള്ളൊരു ഉള്ളിലുള്ളൊരു വിപ്ലവമാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മുടെ വിപ്ലവം നമ്മളോട് തന്നെ ആയിരിക്കണം. എൻ്റെ മുന്നോട്ടുള്ള യാത്രയും അതേപോലെ തന്നെയാണ്. എനിക്ക് എന്നോട് തന്നെ ഒരു വാശിയാണ് ആൾക്കാരെ, അതായത് നിന്നെ തള്ളിപ്പറഞ്ഞ ആൾക്കാർക്ക് കാണിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പുസ്തകം എന്നോട് ഉപ്പ ഈ ഒരു സമയത്ത് വായിക്കാൻ പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ്, കാരണം എല്ലാം ശരിയാണല്ലോ, ഇപ്പൊ എല്ലാം ഓക്കെയാണ്. അന്നേരമാണ് ഞാൻ ഒന്നും കൂടി ഇരുന്ന് ആലോചിച്ചത്. കാരണം എനിക്ക് കൂടുതൽ മോട്ടിവേഷൻ വേണ്ട ഒരു സമയമാണിത്. കഴിഞ്ഞ ഒരു ഏകദേശം 6 മാസമായിട്ട് ഞാൻ ഒന്നും ചെയ്യാതെ വെറുതെ ഇവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു, പക്ഷേ ആക്ച്വലി പിന്നെ ഷാഫിക്ക വളരെയധികം നന്ദി. എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് എനിക്ക് ഈ പുസ്തകം ഒന്നും കൂടി എന്നെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം, അല്ലെങ്കിൽ അതിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ട് എനിക്ക് പിന്നെ കടക്കാൻ സാധിച്ചു. തീർച്ചയായും ഈ ഒരു പുസ്തകം നിങ്ങൾ നിങ്ങളുടെ മക്കൾ.
വീട്ടിൽ അമ്മ അടുക്കളയിൽ ദോശ ചുടുന്നുണ്ട് വെച്ചോ, അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട്. മോൻ, ഒരു 4 വയസ്സുള്ള മകൻ പുറത്തുനിന്ന് കരയുന്നുണ്ട്. കരയുന്നത് വെച്ചാൽ ഓടിച്ചാടി കളിക്കുമ്പോൾ മേശ തട്ടിയിട്ട് അവന്റെ നെറ്റി പൊങ്ങിയിട്ടുണ്ട്. അമ്മ ഓടി വന്നിട്ട് ആ മേശക്ക് അടി കൊടുക്കുന്നു. ഓ, എന്റെ കുഞ്ഞിന്റെ നെറ്റി പൊട്ടിച്ചല്ലോ നീ, മേശക്ക് അടി കൊടുക്കും. നമ്മൾ വിചാരിക്കും നിസ്സാരം. അപ്പൊ ഈ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ കയറുന്നത് ഞാനല്ല തെറ്റുകാരൻ, തെറ്റുകാരൻ മേശയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, രണ്ട് കുട്ടികൾ കളിക്കുമ്പോൾ ജ്യേഷ്ഠനും അനുജനും, അനുജൻ ജ്യേഷ്ഠനെ എറിഞ്ഞു, ജനൽ ഗ്ലാസ് പൊട്ടി. അപ്പൊ അച്ഛൻ എന്താണ് പറയുന്നത്? അത് ഓൻ മണങ്ങിയത് കൊണ്ടല്ലേ അത് പൊട്ടിയത്. ഓൻ മണങ്ങിയത് കൊണ്ടാണ് എന്താണ് ബോള് എവിടെ കൊണ്ടത് ജനലിൽ കൊണ്ടത് പൊട്ടിയത്. അപ്പൊ മണങ്ങിയവനാണ് കുറ്റം, എറിഞ്ഞവനല്ല. അതിന് വേറൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. മിനിയാന്നല്ല, ഒരു
കാര്യം തന്നെയാണ്. ഈ പുസ്തകമാണെങ്കിൽ നമ്മൾ സാധാരണ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ ഗഹനമായിട്ടുള്ള മനഃശാസ്ത്രപരമായ പുസ്തകങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ കുറവാണ്. മനഃശാസ്ത്രപരമായ ഒരു പുസ്തകത്തെ അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ നമ്മൾ കണ്ട് അതിന് അത്ര താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ആ പുസ്തകത്തിലൂടെ പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇപ്പോൾ ഫ്രോയിഡിന്റെ പുസ്തകമാണെങ്കിൽ ശരി, വേണ്ട നമ്മൾ മലയാളത്തിലെ അന്നം വിജയ മാഷുടെ ലേഖനങ്ങളടക്കമാണെങ്കിൽ പോലും നമുക്ക് അത്രമാത്രം താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ആ പുസ്തകത്തോടൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. പക്ഷെ ഈ പുസ്തകം നേരത്തെ കുമാരമാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ ചെറുകഥയുടെ വായിക്കുന്ന അതേ ഭാവനയോടെ അതേ താല്പര്യത്തോടെ നമുക്ക് വായിച്ചു തീർക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അതിലേക്ക് കുറച്ചുകൂടി എളുപ്പമായി. കാരണം മാഷ് അത് വളരെ വിശദമായി പറഞ്ഞതുകൊണ്ട് കൂടുതൽ പറയാനുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക്
ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയ, ഞാൻ ബി.എഡിന് ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയ വിഷയമായിരുന്നു ഈ മനഃശാസ്ത്രം, സൈക്കോളജി. അപ്പോൾ ഞാൻ പറഞ്ഞത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനെ എളുപ്പമാക്കാൻ ഷാഫി ഇവിടെ നല്ലൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് വിജയിച്ചു എന്നുള്ള കാര്യം ഇവിടെ ചർച്ചയിൽ നമുക്ക് വെളിവാക്കപ്പെടും. ഏതായാലും അങ്ങനെ ഒരു ഉദ്യമത്തിന് പുറപ്പെട്ടു വന്ന ഷാഫിയെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. അപ്പോൾ മനഃശാസ്ത്രത്തിന് നമുക്കറിയുന്ന മാതിരി ഒരുപാട് ശാഖകളുണ്ട്. മനഃശാസ്ത്രം എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. ശിശുക്കൾക്ക് വേറെ മനഃശാസ്ത്രം, ബാലന്മാർക്ക് വേറെ.
വേറെ
ഇനത്തിൽ നമ്മളത് പരിഗണിക്കേണ്ടി വരും. അപ്പോഴൊരു മനഃശാസ്ത്രജ്ഞൻ ഏതിനെയാണ് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളെയാണോ കൈകാര്യം ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചേ മതിയാവും ഈ തലവര മാറ്റാം എന്നുള്ളത്. അപ്പോ എലികിനെ കുറിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികം പറഞ്ഞു. ഈ തലവര പടച്ചവൻ എഴുതുന്നല്ല കേട്ടോ, നമ്മൾ തന്നെ എഴുതുന്നതാണ്. നമ്മൾ.
ആരെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നാം എത്തേണ്ടടുത്ത് തന്നെ എത്തും. അതാണ് അതിന്റെ ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ പോലെ അതിൽ മരം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മെമ്മറൈസ് ആൻഡ് റിപ്പീറ്റ്, അങ്ങനെ റിപ്പീറ്റ് ആൻഡ് മെമ്മറൈസ്. മരം നമ്മ പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ കാണുന്നതിന് മുമ്പ് അവന് മരത്തിന് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്.
അപ്പൊ അത് കാണാനായിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഉള്ള ആൾക്കാരൊക്കെ തടിച്ചു കൂടും ഇവരെ വീട്ടിന്റെ മുന്നിൽ. അപ്പൊ ഒരു ദിവസം ഈ ഇവന്റെ ഉമ്മ പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകണം, എന്ത് നിങ്ങൾ എന്തിനാ സർക്കസാ നോക്കുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം ചീത്ത വിളിച്ചു, മോശമായ ഭാഷയിൽ ചീത്ത വിളിച്ച്. പിന്നെ അവസാനം ആ പെണ്ണുങ്ങൾ പറഞ്ഞ്, ഇനി നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ മൂത്രം തരുമെന്ന് പറഞ്ഞു. മൂത്രം വീട്ടിട്ട് നിങ്ങളെ മേലിലേക്ക് ഞാൻ തൂങ്ങുന്നു.